നമസ്കാരം, ട്രൂവിഷൻ ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ബാലുശ്ശേരി ബാദുഷ ഹൈപ്പർ മാർക്കറ്റ് മൂന്നാം വർഷത്തിലേക്ക്. രണ്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബാദുഷ ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ ബാദുഷ അബ്ദുസലാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ബാലുശ്ശേരിയുടെ വ്യാപാര മേഖലയിൽ പുത്തൻ അധ്യായം എഴുതി ചേർത്ത ബാദുഷ ഹൈപ്പർ മാർക്കറ്റ് ജനവിശ്വാസമാർജിച്ച് രണ്ട് വർഷം പൂർത്തിയാക്കി. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ബാലുശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച ബാദുഷ ഹൈപ്പർ മാർക്കറ്റിൽ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വിഭാഗങ്ങളിലും നൽകുന്ന വിലക്കുറവിന്റെ ഷോപ്പിംഗ് മഹോത്സവത്തിനൊപ്പം ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാവുന്ന അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി സ്കൂൾ ബസാറും ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. വാർഷികാഘോഷം ചെയർമാൻ ബാദുഷ അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ ആബിദ് കരുവണ്ണൂർ, മാനേജിംഗ് പാർട്ണർമാരായ ബാദുഷ ബഷീർ, ബാദുഷ റാസിൽ, ഫിയാസ് അൽ സഫ, ബാദുഷ ഹൈപ്പർ മാർക്കറ്റ് മാനേജർമാരായ V Baiju, M M Nikhil, K Saleem, Badusha hyper market ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജിതേഷ് പുലരി, True Vision Business News, Balussery.
കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും Truevision Balussery news dot com സന്ദർശിക്കുക.